ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമ ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത് വെറും 30 കോടി ചിലവാക്കി 300 കോടിയുടെ പവറിലൊരു സിനിമ ഇറക്കി വിട്ടിരിക്കുകയാണ്. വെറും 7 ദിവസം കൊണ്ട് തന്നെ 100 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ് ആ സിനിമ. അപ്പോൾ കേരളത്തിൽ ധാരാളം ഷോസ്, ധാരാളം ഷോസ് മാത്രമല്ല, എല്ലാ ദിവസവും അഡീഷണൽ ഷോസ് 12 അർദ്ധരാത്രി 12:30-ക്കും അല്ല 12 മണിക്കും അതുപോലെ അതിരാവിലെ 6 മണിക്കൊക്കെ ഷോ വെച്ചിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത് ഒരു ട്രെൻഡിങ് ആണ്, ഇപ്പോൾ ട്രെൻഡിങ് സിനിമയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മോഹൻലാലിൻ്റെ ഒന്ന് രണ്ട് സിനിമകൾ ഇത് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ആ സിനിമകൾ കേരളത്തിൽ മാത്രമേ റിലീസ് ചെയ്തുള്ളൂ. കാര്യമായിട്ട് കേരളത്തിൽ മാത്രമേ റിലീസ് ചെയ്തില്ല, റിലീസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ തരംഗം സൃഷ്ടിക്കാൻ പറ്റിയിട്ടുള്ളത് കേരളത്തിൽ മാത്രമാണ്. ലാലേട്ടൻ്റെ എമ്പുരാനായാലും തുടരുമെന്ന സിനിമയായാലും കേരളത്തിൽ മാത്രമേ തിരക്കുണ്ടായിട്ടുള്ളൂ. പക്ഷേ ആ സിനിമകൾ, ഈ ലോക എന്ന സിനിമ കേരളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഇപ്പോൾ ഹിന്ദിയിലും നോർത്ത് ഈസ്റ്റിലും അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിലൊക്കെ വലിയ തരംഗം സൃഷ്ടിച്ചുകൊണ്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജോസിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ജോസിൽ വേറെ സിനിമകളായിരുന്നു, ഓടും കുതിര ചാടും കുതിര, മേനെ പ്യാർ കിയ എന്ന സിനിമകളായിരുന്നു കളിച്ചിരുന്ന ഒരാഴ്ചയായിട്ട്. അത് വീണ്ടും ലോക എന്ന സിനിമയ്ക്ക് വേണ്ടി വഴി തുറന്നു കൊടുത്തു. പഞ്ച് ഷോ ഉണ്ട്, അതായത് അർദ്ധരാത്രിയിൽ വരെ ഷോ ഉണ്ട്. അതേപോലെ തന്നെ രാമദാസ് എന്ന തിയേറ്ററിൽ ഹൃദയപൂർവ്വവും അവിടുത്തെ രവികൃഷ്ണ എന്ന തിയേറ്ററിൽ ആയിരുന്നു ഈ ലോക എന്ന് കളിച്ചത്. പക്ഷേ ഈ രാമദാസ് ഹൗസ്ഫുള്ളാവുന്നില്ല, രവികൃഷ്ണയിൽ ഭയങ്കര തിരക്കാണ്. എന്നിട്ടും അവർ ഈ പറഞ്ഞ പോലെ രവികൃഷ്ണയിൽ കളിച്ചുകൊണ്ടിരുന്നു. അതേപോലെ കൈരളി, ഗവൺമെൻറ്റിൻ്റെ തിയേറ്ററായ കൈരളി ശ്രീയിലാണ് ലോക കളിച്ചിരുന്നത്. കൈരളി വിട്ടുകൊടുത്തിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ എല്ലാ തിയേറ്ററുകളും, അതുപോലെ ഫൺ മൂവീസ്, ഗിരിജ തിയേറ്ററിൽ പിന്നെ കളിച്ചിരുന്നു മുമ്പ് തന്നെ. രാഗം തിയേറ്ററിൽ ഇതുപോലെ തന്നെയായിരുന്നു, ഹൃദയപൂർവ്വമായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ രാഗം തിയേറ്ററിൽ അഡീഷണൽ ഷോ രാവിലെ 9 മണിക്ക് ഷോ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തൃശ്ശൂരിൽ തന്നെ നമ്മൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ അവിടുത്തെ മെയിൻ സെൻറ്ററുകൾ, മെയിൻ തിയേറ്ററിലൊക്കെ ഈ പറഞ്ഞ പോലെ ആശീർവാദ് എന്ന ആൻ്റണി പെരുമ്പാവൂർ പിടിച്ചു വെച്ചിരിക്കുകയാണ് തിയേറ്റർ. അപ്പോൾ കളക്ഷൻ ഇല്ലെങ്കിലും അവർ പൈസ കൊടുത്തിട്ടും എങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഈ ലോകയുടെ മുന്നിൽ തകർന്ന് തരിപ്പണമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ന്, അതായത് ദുൽഖർ സൽമാൻ എന്ന നടനെ ആർക്കും വിരോധം ഉണ്ടായിരുന്നില്ല. പക്ഷേ മമ്മൂട്ടിയുടെ മകൻ എന്നുള്ള കാരണം കൊണ്ട് തകർക്കാൻ വേണ്ടി പലരും കൂടെ ശ്രമിച്ചു. പക്ഷെ തകർക്കാൻ സാധിച്ചില്ല. എങ്ങനെയോ അദ്ദേഹത്തിൻ്റെ മോശം സമയം കൊണ്ട് വന്ന കിങ് ഓഫ് കൊത്ത എന്ന സിനിമ അത്ര മോശപ്പെട്ട സിനിമയൊന്നും ആയിരുന്നില്ല. എങ്കിൽ പോലും ഒരു ചെറിയ ഡ്രോബാക്ക് കണ്ടുകൊണ്ട് അതിനെ തകർക്കാൻ എല്ലാവരും കൂടി ശ്രമിച്ചപ്പോൾ 40 കോടി ചിലവാക്കിയ സിനിമ 40 കോടി തിരിച്ച് കിട്ടിയിട്ടും അത് വലിയൊരു പരാജയമാണെന്നുള്ള പേരിൽ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം തൽക്കാലം മലയാള സിനിമയിൽ നിന്ന് മാറി നിന്നു. അതിൻ്റെ ആവശ്യമില്ല, കാരണം അദ്ദേഹത്തിന് പിന്നിൽ ക്യൂ നിൽക്കാൻ ധാരാളം പേരുണ്ട്. അങ്ങനെ തെലുങ്കിൽ പോയി 3 100 കോടി സിനിമകൾ അടിച്ചു. അങ്ങനെ പാൻ ഇന്ത്യ ലെവലിൽ, അതുപോലെ ഹിന്ദിയിൽ പോയിട്ട് 2 ഗംഭീര സിനിമകൾ ചെയ്തതിൽ ഒന്ന് ഗംഭീര പെർഫോമൻസ് അവാർഡുകളൊക്കെ നേടിയെടുത്ത സിനിമയാണ് ചുപ്പ് എന്ന സിനിമ. ആ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ ദുൽഖർ സൽമാൻ വാശിയോടെ തിരിച്ചു വന്നു. അങ്ങനെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുമ്പിൽ 5 ചാപ്റ്ററുള്ള, അതായത് 5 പാർട്ടുകൾ വരുന്ന സിനിമ, അതിൻ്റെ ആദ്യത്തെ ചാപ്റ്ററായിട്ടുള്ള ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമ വെച്ചുകൊണ്ട് നിർബന്ധമായും കല്യാണി പ്രിയദർശനെ വിളിച്ച് വരുത്തിക്കൊണ്ട് ആ റോൾ കൊടുത്തുകൊണ്ട് റിസ്ക് എടുത്തുകൊണ്ട് പുതിയൊരു സംവിധായകനായ ഡൊമിനിക് അരുണിനെ കൊണ്ട് റിസ്ക് എടുത്ത് 30 കോടിയുടെ സിനിമ 300 കോടി പവറെടുത്ത് ഇന്ന് ലോകം മുഴുവൻ ചർച്ചയാണ്. സൗത്ത് ഇന്ത്യയിലായിക്കോട്ടെ നോർത്ത് ഇന്ത്യയിലായിക്കോട്ടെ ഇപ്പോൾ ചർച്ചാ വിഷയം ദുൽഖർ സൽമാനാണ്. അപ്പോൾ കുറ്റം പറഞ്ഞവർ കളിയാക്കി പറഞ്ഞവരൊക്കെ തകർത്തുകൊണ്ട് ഒരു 2 കൊല്ലം കൊണ്ട് കിങ് ഓഫ് കൊത്ത എന്ന സിനിമ എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയവരെ കൊണ്ട് ഇതിനേക്കാളും ചീഞ്ഞളിഞ്ഞ പടങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. അതൊന്നും കളക്ട് ചെയ്യാൻ മറ്റുള്ള അവിടുത്തെ സൂപ്പർ സ്റ്റാറുകളായിരുന്ന നടന്മാർക്ക് പറ്റാത്ത സമയത്ത് 40 കോടി ചിലവാക്കി 40 കോടി കളക്ട് ചെയ്ത സിനിമയെ പക്ഷേ അദ്ദേഹം മാറി നിന്നു. ഇന്ന് ഇവർക്കൊക്കെ വമ്പൻ പണി കൊടുത്തുകൊണ്ട് ലോക എന്ന സിനിമ മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റാവാൻ പോവുകയാണ്. കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.